മമ്മൂക്ക ഒരു പാവം മനുഷ്യനാണ്.
ഈശ്വര ഭഗവാനെ, എൻ്റെ അച്ഛന് നല്ലത് മാത്രം വരുത്തണേ.
ഇപ്പോൾ സെറ്റിൽ ഒരാൾ പുള്ളിയേക്കാൾ നല്ലൊരു ഡ്രസ്സ്, ഒരു ഷർട്ട് ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ അത് ഊരിപ്പിക്കും പുള്ളി. ആ
ഇപ്പൊ ഊരണം. ഊരടെ പാന്റ് ഇടോ ചൂരണം വേണോട്ടാ, അത് അകത്ത് നിന്നിട്ട് മതി.
പാവം മനുഷ്യനാണ്, ആക്ച്വലി ഒരു പാവമാണ് പുള്ളി. അവിടെ വന്ന പുള്ളി ആയിരിക്കണം രാജാവ്. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് അടിയാളന്മാരണക്ക് നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വീണ്ടും വീണ്ടും ചാൻസുകളുണ്ട്. ചില ആർട്ടിസ്റ്റൊക്കെ ഞാനവിടെ കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് അവിടെ.
ഈശ്വര ഭഗവാനെ, അച്ഛന് നല്ലത് മാത്രം വരുത്തണേ. അയാളെ ഞാൻ കോടതി കയറ്റും.
എന്തോ ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞപ്പം മറുപടി പറഞ്ഞ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെടുന്നത് എന്തോ ചെറിയ കാര്യമാണ്. പുള്ളി പറയുന്നതിനെല്ലാം എസ് മൂടിയാ ഓക്കെയാണ്. അദ്ദേഹത്തെ ആ ഒരു ഏർലി മോർണിംഗ് ഒരു മൂന്ന് മണിയായപ്പോൾ പുള്ളിയെ ഒരു കാട്ടിൻ്റെ നടുക്കുള്ള റോഡിൽ ഇറക്കി വിട്ട്.
ഈശ്വര ഭഗവാനെ, അച്ഛന് നന്മ വരുത്തണേ. എന്നാലും ആ പരമ ദുഷ്ടൻ.
ഗോപിയേട്ടാ, ഇനിയൊക്കെ നമുക്ക് രാവിലെ സംസാരിക്കാൻ കിടന്നോളൂ.
പാവം മനുഷ്യനാണ്.